ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ ചിക്കൻ കറി തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ഈ ഒരു ചിക്കൻ കറി നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും ഇങ്ങനെ ഒന്നും എണ്ണി പറയേണ്ട ആവശ്യമില്ല, എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ, എന്നാലേ നിങ്ങൾക്കും ഇത് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതവിടെ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി 450 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പം 450 ഗ്രാമോളം എന്ന് പറയാൻ കാരണം എൻ്റെ ഒരു കൈക്കണക്കാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ത്രാസ് കേടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിത് കറക്റ്റ് അളവ് മനസ്സിലായിട്ടില്ല. ഞാൻ ഏകദേശം ഒന്ന് എനിക്ക് തോന്നിയത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഏകദേശം നമുക്ക് കയ്യിലെടുക്കുമ്പോൾ മനസ്സിലാവുമല്ലോ, ആ ഒരളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് സവാളയാണ്. ഞാൻ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള 2 സവാള എടുത്തിട്ടുണ്ട്. സവാള നല്ല വലിപ്പമുള്ള സവാള തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ടിതാ ഇതുപോലെ കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളത് നല്ല പഴുത്തതുമായിട്ടുള്ള തക്കാളിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്ക് മനസ്സിലാകും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള മുളകാണ്, അതുകൊണ്ട് തന്നെ നല്ല എരിവുള്ള മുളകാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി എടുത്തിട്ടുണ്ട്. ചതച്ചെടുത്തതിന് ശേഷമാണ് ഓരോ ടേബിൾ സ്പൂണ്. ഇനി നമുക്ക് കറി തയ്യാറാക്കി എടുക്കാം. അപ്പം ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതാ ഈ ഓയിലിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഓയിൽ നന്നായിട്ട് ചൂടാകാനൊന്നും കാത്തു നിൽക്കണ്ട കേട്ടോ. ഞാൻ ഇതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ മുളകിൻ്റെ അളവ് കുറച്ചിട്ടും മല്ലിയുടെ അളവ് കൂട്ടിയിട്ടല്ലേ എടുക്കൽ. ഈ ഒരു കറിയിൽ നമ്മൾ മുളക് പൊടിയാണ് കൂടുതൽ എടുക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊടികൾ നല്ലതുപോലെ അങ്ങ് കരിഞ്ഞിട്ട് നമ്മുടെ കറി കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ ആ ഒരു പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് സമയമൊന്നും വഴറ്റി കൊടുക്കണ്ട, നമ്മുടെ പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു ഓയിലിൻ്റെ അളവ് കുറച്ച് കുറവേനു കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാ ഈ ഒരു സമയത്ത് 1 ടേബിൾ സ്പൂണും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തോട്ടോ. അങ്ങനെ ഇത് ആ ഒരു ഓയിലിൽ കിടന്നിട്ട് നമ്മുടെ സവാള ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. ഒരുപാട് നന്നായിട്ടങ്ങ് വഴറ്റി സവാള എന്താ പറയുക സവാളയിലുള്ള ആ ഒരു ചാറൊന്നങ്ങ് വറ്റിപ്പോകരുത്. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ എന്താ പറയുക ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു പൊടികളുടെ പച്ചക്കുത്തെല്ലാം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്ന സമയത്തും ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ സവാള നല്ലതുപോലെ ഒന്ന് എന്താ പറയുക വഴന്നിട്ട് ഉടഞ്ഞു പോകും. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഇത് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് സമയം വഴറ്റി തക്കാളി ഒന്നങ്ങ് നന്നായിട്ട് ഉടഞ്ഞു പോകരുത്. ഇനി നമുക്കിതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ചിക്കനും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ എന്താ വെച്ചാൽ നമ്മുടെ സവാളയും തക്കാളിയും ഒരുപാട് അങ്ങ് വഴറ്റി വെന്തുടഞ്ഞ് പോകരുതെന്ന്. കാരണം ഈ ഒരു സവാളയുടെയും തക്കാളിയുടെയും ആ ഒരു ചാറിൽ കിടന്നിട്ട് വേണം നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ. ഇതിലൊട്ടും തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ ഇതാ ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവേനു കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ തന്നെ ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 25 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇടയ്ക്ക് 2 പ്രാവശ്യം ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ ഇവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനിൽ വെള്ളമെല്ലാം ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. 5 മിനിറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ചുകൂടി വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ ഇതാ 5 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ 10 മിനിറ്റിന് ശേഷമാണ് ഞാൻ ഇവിടെ തുറന്ന് നോക്കുന്നത്. 10 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ നമ്മുടെ ചിക്കനിന്ന് വീണ്ടും കുറച്ചുകൂടി വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കുറച്ചുകൂടി നല്ല കുറച്ചധികം തന്നെ വെള്ളമെല്ലാം ചിക്കനിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു സമയത്ത് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതാ വീണ്ടും ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനെല്ലാം നല്ല പാകത്തിന് തന്നെ ഈ ഒരു സമയം കൊണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഇതിൽ കുറച്ച് എന്താ പറയുക, കുറച്ച് ചാറോട് കൂടി തന്നെയാണ് ഉള്ളത്. ആ ഒരു ചിക്കനിന്നും അതുപോലെ തന്നെ സവാളയിൽ നിന്നെല്ലാം ഇറങ്ങി വന്നിട്ടുള്ള ആ ഒരു വെള്ളം കേട്ടോ. അതുകൊണ്ടാണ് സവാള നല്ലതുപോലെ ആദ്യം തന്നെ ഉടച്ചെടുക്കരുതെന്ന് പറഞ്ഞത്. ആ ഒരു സവാളയിൽ കിടന്നിട്ട് വേണം നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ. എന്നിട്ട് ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു നെയ്യുടെ സ്മെല്ലെല്ലാം ഒന്ന് പുറത്ത് പോകും. അതുകൊണ്ട് തന്നെ ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അങ്ങനെ ഞാൻ ഇവിടെ ചിക്കൻ കറി മൂടി വെച്ച് കൊടുത്തിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തുറക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ്. ആ ഒരു സ്മെല്ല് പോലെ തന്നെ അത്രയും അടിപൊളി ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണ്. നമുക്കൊന്നും തന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.